ഗവൺമെന്റ്
സുപ്രീം കോടതി ഉത്തരവ് എൻ എസ് എസിന് മാത്രം ബാധകമാക്കിയ സർക്കാർ ഉത്തരവ് സാമൂഹ്യനീതിയുടെ നിഷേധമെന്ന് A H S T A.
ഇത്തരം
ഭിന്നശേഷിക്കാർക്കായി അധ്യാപക പോസ്റ്റ് നീക്കിവെച്ചാൽ ആ സ്കൂളിലെ മറ്റ് അധ്യാപക തസ്തികകൾ സ്ഥിരപ്പെടുത്താമെന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ് എൻ എസ് എസ് മാനേജ്മെന്റ് സ്കൂളുകൾക്ക് മാത്രം ബാധകമാക്കി സർക്കാർ ഇറക്കിയ ഉത്തരവ് സാമൂഹ്യനീതിയുടെ നിഷേധമാണെന്ന് Aided Higher Secondary Teachers Association Ernakulam ജില്ലാ കമ്മിറ്റി ആരോപിച്ചു.
നിയമനങ്ങൾ വമ്പൻ കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി അധ്യയന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ പൊതുവിദ്യാലയങ്ങളിൽ നിയമനങ്ങൾ ഇല്ലാണ്ടാക്കിക്കൊണ്ട് സി ബി എസ് ഇക്ക് വിദ്യാഭ്യാസത്തെ തീറെഴുതുന്ന ഒരു സമീപനമാണ് സർക്കാർ ഈ അവസരത്തിൽ നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സർക്കാരിന്റെ നിലപാട് എല്ലാ വിദ്യാലയങ്ങളും
ജില്ലാ പ്രസിഡന്റ് ബിനു കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എൻ വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary Ralphy Joseph C J, Joseph Maniyamkot, Suresh Kumar S, Sanjay S, Reji P Cherian, G B A Paul, Meenu Maria Joseph എന്നിവർ സംസാരിച്ചു.
ഇതിന് സർക്കാർ മുതിരുന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം എ എച്ച് എസ് ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ജനങ്ങളത് പ്രതിഷേധിക്കും. ഇതൊരു താക്കീത് മാത്രമാണ് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.
വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിരിക്കുന്ന എത്രയും പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നമ്മളുടെ അധ്യാപന മേഖലയിൽ നമ്മൾ കുറേ വർഷങ്ങളായി, അഞ്ചു വർഷങ്ങളായി വളരെയേറെ ദുരിതങ്ങളാണ് നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിനെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ പല പല പ്രതിഷേധ യോഗങ്ങളും പല പല സമരങ്ങളും നമ്മൾ നടത്തി ഈ ഒരു വിഷയം വിഷയം ഈ ഒരു ഇഷ്യൂ അധികാരികളുടെ മുന്നിലേക്ക് നമ്മൾ പലപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പിൽ ആ, നമ്മളോട് വളരെ ധാർഷ്ട്യമായ രീതിയിൽ അത് കേട്ടില്ലെന്നുള്ള മട്ടിൽ കണ്ണടയ്ക്കുന്ന ഒരു രീതിയാണ് ഇതുവരെയും കണ്ടുകൊണ്ടേയിരുന്നത്. പക്ഷേ അത് പോരാ എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു